മാസങ്ങൾ കഴിഞ്ഞ്, എത്ര മാസങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് വോട്ടിൻ്റെ സമയത്തെങ്കിലും ഞങ്ങൾക്ക് വെള്ളം ഉണ്ടാവും. കാരണം വോട്ട് മറ്റ് എല്ലാവരുടെയും ആവശ്യമാണല്ലോ വോട്ട് ജയിക്കുക എന്നുള്ളത്. പക്ഷേ അത് വോട്ടിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് വെള്ളം ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് മണ്ടന്മാരായി.
വേനൽക്കാലം പേടി സ്വപ്നമായി ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. ഞാറക്കൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ജലക്ഷാമം രൂക്ഷമാണെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന കാര്യം. ചേച്ചി, എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വെള്ളം വന്നിട്ട്?
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട് വെള്ളം വന്നിട്ട്. ഇങ്ങനെ ചാമ്പി ചാമ്പി എടുക്കണം. പണിയും കഴിഞ്ഞ് വന്നേച്ചും അതിരുന്ന് ചാമ്പണം. കൈയുടെ ഓരോക്കെ വേനെടുത്തിട്ട് പാടില്ല. ഇതിങ്ങനെയൊക്കെ ചാമ്പണം കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ഈ പാടില്ലാത്ത മനുഷ്യൻ ഇത് രാവിലെ പണിക്ക് പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. അപ്പോഴത്തേക്ക് ഇയാളിരുന്ന് ചാമ്പണം കാണും. അപ്പോൾ ഞാൻ ഓർക്കിത് എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? പേടി സ്വപ്നമാണിപ്പം. കുളിക്കാനും ഇല്ല, അലക്കാനും ഇല്ല. അങ്ങനെയുള്ള ഒരു ജീവിതം ഞങ്ങൾ ജീവിക്കണേണ്. ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിലൊക്കെ പോയി കുറേ സമരം ചെയ്ത്, എന്നിട്ട് രക്ഷയില്ല. ഇവിടെ തൊണ്ണൂറ്റാറ് ദിവസം ഞങ്ങൾ നിരാഹാരം കിടന്ന് ലാസ്റ്റ് മെമ്പർ ഒരു സ്റ്റീഫൻ എന്ന് പറഞ്ഞ ആളായിരുന്നു. അയാൾ നാല് ദിവസം കിടന്ന് മരിക്കാൻ വേണ്ടി. എന്നിട്ട് ലാസ്റ്റ് ഗ്ലൂക്കോസ് ഒന്നും കിട്ടാതെ അന്ന് സമരം ചെയ്ത് അത് എന്നെ ജീവി അതേ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പഞ്ചായത്തിലും എല്ലായിടത്തും ചെന്ന് തല്ലിപ്പൊളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അന്ന് വെള്ളം എന്തോ ഒരു പദ്ധതിയിൽ ഞങ്ങൾക്ക് കുറച്ച് നാൾ വന്നു. പിന്നെയും ഈ ഇത് തന്നെ. എന്ത് ചെയ്യാനാണ് മോളെ, ആരോട് പറയാനാണ്? ഇവിടെ ഒരു കൂന്തൽ കമ്പനിയുണ്ട്, ഇനി എന്താണെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. അങ്ങാട് വെള്ളം പോണ്ട. അതൊക്കെ ഞങ്ങൾ ഇന്ന് വാട്ടർ അതോറിറ്റി പറഞ്ഞ്
അവർ പറയണ അങ്ങോട്ട് പോണില്ലെന്നാ പറയണത്.
അവർ അങ്ങാട് പോണില്ലെന്ന്.
ഇപ്പൊ ചെറുതായി വെള്ളം വരുന്നുണ്ട്, പക്ഷെ അതും ഈ കുറച്ച് നേരം തീരെ വെള്ളം തീരെ വെള്ളം വരുന്നില്ല എന്നാണ്.
ഇല്ല, ഇപ്പം ഇല്ല ഇല്ല, കുറച്ച് നേരം വരും. അത് കഴിയുമ്പോഴത്തേക്കും അത് മോട്ടർ വെക്കണം, എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പം ഞങ്ങൾ പറയും അങ്ങനെയാണെങ്കിൽ ഒന്ന് കരണ്ട് കള, ആ സമയത്ത് വെള്ളം വരുമോന്നറിയാലോ. എല്ലാവരും മോട്ടർ വെക്കണേന്നാ പറഞ്ഞു. അതൊന്ന് വന്ന് പിടിച്ചാൽ മതിയായിരുന്ന മോട്ടർ.
എല്ലാവർക്കും കിട്ടാതെ ആവുമ്പോൾ എല്ലാവരും മോട്ടർ വെച്ച് എടുക്കും. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ജീവിക്കണ്ടേ, വെള്ളത്തിന് വേണ്ടിയല്ലേ ബുദ്ധിമുട്ടണ.
വെള്ളമില്ലാണ്ടാലും മോട്ടർ വെക്കണം. വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ മോട്ടർ വെക്കില്ല. അപ്പോൾ അതുകൊണ്ടല്ലേ പറഞ്ഞത്. ആ മോട്ടർ വെക്കില്ല, വെള്ളം ശരിക്കും വരട്ടെ. ആ.
ബില്ല് വരുമ്പോഴത്തേക്കും നല്ല കൂടിയ ബില്ല്. അപ്പം ഞങ്ങൾ ചോദിക്കണത് അതാണ്, വെള്ളം കിട്ടാതെ ഈ ബില്ല് എങ്ങനെ വന്നി? അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൈസ അടച്ചോളണം, അല്ലെങ്കിൽ അതിൻ്റെ പിഴ വരും.
അപ്പം എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ? ഒരു ബോർവെല്ലും എല്ലാം താത്തിക്കഴിഞ്ഞാൽ അത് കട്ടുപ്പ്, പുഴ ചീത്തായ കാരണം ഉപ്പാണ്. പിന്നെ എന്ത് ചെയ്യും? ഈ ഒരു ഇതിലാണ് ഞങ്ങൾ ജീവിക്കണത്, ഈ ഒരു വെള്ളത്തിൽ. കുറേ അവർ പറഞ്ഞു മെജസ്റ്റിക്കിൻ്റെ അവിടെ നിന്ന് മോട്ടറടിച്ച് അങ്ങനത്തെ ഒരു പദ്ധതി നോക്കാമെന്ന് ഞങ്ങൾ അന്ന് ചെന്നപ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ പറഞ്ഞ്. കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ സമരത്തിന് ഇരുന്ന്. അപ്പം ദേ അന്നും പിറ്റേ ദിവസം വന്നു, പിന്നില്ല. അപ്പം ഇതെങ്ങാട് പോണി വെള്ളമെന്നാണ് ഞങ്ങൾക്കറിയാൻ പാടില്ലാത്തത്. അതൊന്ന് അന്വേഷിക്കാൻ ആരുമില്ലല്ലോ. ഇപ്പോഴും പഞ്ചായത്തിൽ നിന്ന് ദേ ആളുകൾ വന്ന് ദേ വെള്ളം വെള്ളം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ്, പക്ഷെ ജയിച്ചു പോയി. എന്താണ് ഇനി തുടങ്ങാൻ പോണേണ് ഞങ്ങൾ സമരം.
ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം അധികാരികൾ വരാറുണ്ട്, വാഗ്ദാനങ്ങൾ തരാറുണ്ട്. അതിൽ പ്രധാനമായും ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ വെള്ള പ്രശ്നം തന്നെയായിരിക്കും, കുടിവെള്ള പ്രശ്നം തന്നെയായിരിക്കും. അത് പിന്നീട് പാലിക്കപ്പെടാറുണ്ടോ?
ഇല്ലല്ല, ഇല്ല. ഒരു ദിവസം ഇതുപോലെ തന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നീടില്ല, വെള്ളമില്ല. അതാണ് ഈ വന്നുകൊണ്ടിരിക്കുന്ന വെള്ളം രണ്ട് ദിവസം കഴിയുമ്പോൾ എങ്ങോട്ട് പോകണമെന്നാണ് ഞങ്ങളും ചോദിക്കണത്. എന്നാൽ പിന്നെ ഇല്ലയെന്ന് പറയുമ്പോൾ ഒട്ടും ഇല്ലാതിരിക്കണം. ഇത് ഇങ്ങനെ വന്ന് ഞങ്ങൾ ബഹളം കൂട്ടുമ്പോൾ ഒരു ദിവസം രണ്ട് ദിവസവും തരും, മൂന്നാം ദിവസം തുടങ്ങി പിന്നെ വീണ്ടും പഴയതുപോലെ തന്നെ ആകണം.
ഇപ്പൊ ഈ ഒരു ദിവസം പൈപ്പിൽ വെള്ളം വരുന്നു എന്ന് പറയുമ്പോൾ അത് ഫുൾ ടൈം നമുക്ക് എങ്ങനെയാണ് വെള്ളത്തിൻ്റെത്?
ഞങ്ങൾ നോക്കി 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 ഇരിക്കണം. ചിലപ്പോൾ ഇപ്പോൾ ഒരു ഇത്തിരി വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പാടേ ഇല്ല. ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എല്ലാവരും മോട്ടർ വയ്ക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ നമ്മൾക്ക് കിട്ടാത്തത്. അപ്പോൾ എല്ലാവരും ഓഫ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കുമല്ലോ ഇത്തിരിച്ച് ഇത്തിരിച്ച് ഈ വെള്ളം കിട്ടണത്. വെള്ളം കിട്ടാത്തത് കൊണ്ടാണ് മോട്ടർ വയ്ക്കുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എല്ലാവർക്കും വെള്ളത്തിനാണ് ആവശ്യം. കാരണം ഈ ഭാഗത്ത് മുഴുക്കനും ഈ ഒരു വെള്ളമല്ലാതെ വേറൊരു വെള്ളവുമില്ല നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്.
എത്ര ദിവസമായി ഇപ്പൊ വെള്ളം വന്നിട്ട്?
പൈപ്പിൽ കൂടി ഞങ്ങൾക്ക് വെള്ളം വന്നില്ല.
ഇവിടെ എല്ലാ ഈ വെയിലും മുക്കുമ്പോഴും ഉള്ള ഇതാണ്. മഴയത്താകുമ്പോൾ ശരി എപ്പോഴും വെള്ളം വരും, ഒന്നരാടം ഒന്നരാടം വെള്ളം വരും. പിന്നെ ആയി കഴിഞ്ഞാൽ വെയിലായിക്കഴിഞ്ഞാൽ വേനൽ വരുമ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ എപ്പോഴും. അത് ആ പരാതി എല്ലായിടത്തും പറയാനുണ്ട്. പഞ്ചായത്തിൽ ചെന്ന് പറയാനുണ്ട്, കഴിഞ്ഞ മെമ്പറിനോടൊക്കെ പറഞ്ഞ് അന്ന് വാട്ടർ അതോറിറ്റി പോയി ഇവിടെ അവിടെ ചെന്ന് ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ വിടാം. അപ്പോൾ അതെന്ത് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർ അടുപ്പിച്ച് ഒരു രണ്ട് ദിവസം ഒക്കെ വെള്ളം മര്യാദക്ക് വിടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെയൊക്കെ തന്നെ വിടുള്ളൂ. അങ്ങനെയാണ് ഇവിടെ വന്നത് എപ്പോഴും. പിന്നെ അങ്ങനെ രാവിലെ ഇവിടെ ചാമ്പി എടുക്കണം. ചാമ്പി എടുത്ത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാനായിട്ട്. അത്
ഈ ഈ വെള്ളം ചാമ്പാറുണ്ട്.
ഞങ്ങൾ ആറു മണി ചിലപ്പോൾ അതിക്ക് മുന്നേ എഴുന്നേക്കും. എഴുന്നേറ്റ് പറഞ്ഞ പോലെ കിട്ടും. അങ്ങനെയുള്ള ഇതുണ്ട്. അപ്പോൾ ചാമ്പി എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പണിക്ക് പോണത്.
നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുക, വെള്ളം ശേഖരിച്ചിട്ട് ടാങ്കുകളിലൊക്കെ ആക്കി വെക്കും. നമ്മുടെ
അങ്ങനെ ആക്കി വെച്ചിട്ട് കുടത്തിലൊക്കെ നിറച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ നിറച്ച് വെച്ചിട്ട് ഞങ്ങൾ പോകും.
ഈ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടും ഇത് തന്നെയാണോ ഉപയോഗിക്കാറ്?
കൂടി ഞങ്ങൾക്ക് ഇവിടെ കിണർ അങ്ങനെയൊന്നുള്ള ഇതൊന്നുമില്ല. ഇവിടെ കംപ്ലീറ്റ് ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഇത് തന്നെയാണ്, ഈ പൈപ്പ് വെള്ളം തന്നെയാണ് കിട്ടണത്. വേറെ വെള്ളം കുഴിച്ചാലൊന്നും കിട്ടൂല.
ഇവിടെ
നല്ല വെള്ളം തന്നെയാണ് ഈ പൈപ്പിലൂടെ വ- വരാ വരുന്നത്.
ആ വെള്ളം നല്ലതാണ് വന്നത്.
വേനൽക്കാലമായിട്ടില്ല, പക്ഷേ ഇതിനോടകം തന്നെ ഈ പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണെന്നാണ് പറയുന്നത്.
വെള്ളം വെള്ളമില്ല അവിടെ. ആ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാ വെള്ളവും ഇതാണേ, പൈപ്പ് വെള്ളം മുഴുവനും പിന്നെ ഉപയോഗിക്കുന്നത് ഇതാണ്, ഇതുകൊണ്ടാണ്. അത് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇത് ഇത് മാത്രം ആശ്രയമുള്ളൂ. ഇത് വെള്ളമില്ലെങ്കിൽ എന്ത് ചെയ്യുന്നത്? ഒന്നരാടം ഒന്നരാടം വന്നുണ്ട്, അത് വരുന്നില്ല. അത് ശരിക്കും വന്നെങ്കിൽ ശരി കുഴപ്പമില്ല, വന്നില്ലല്ലോ ഇത്. അതാണ് പ്രശ്നമുള്ളത്.
നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളോട് പരാതി പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞിരുന്നു,
എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ആ, പ്രതികരണം?
നിങ്ങളുടെ ഈ ഭാഗത്ത് എന്താണ് ഇല്ലാത്തത് ഞങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് അന്ന് ഇതുപോലെ തന്നെ വന്ന് അന്വേഷിച്ച് അന്ന് വെള്ളം വന്നു. പിന്നെ പിറ്റേ ദിവസം അപ്പോൾ അത് കേടുബാധ തീർത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വെള്ളം വരുമല്ലോ. അപ്പോൾ വരു വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ വെള്ളം ഉണ്ടാകും, നമുക്കത് അവർ കൂടുതലായിട്ട് അടിക്കാഞ്ഞിട്ടായിരിക്കുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ലെങ്കിൽ കമ്പനിയിലേക്ക് അവർ വെള്ളം തിരിച്ചു വിടുന്നുണ്ട്.
ഇതിപ്പോ കുറെ കാലമായി പ്രദേശത്ത് വെള്ള- ആ, ഈ ജലക്ഷാമം രൂക്ഷമാണ്.
മൂന്നാല് മാസത്തോളമായി തീരെ തന്നെ വെള്ളമില്ലാതിരിക്കുന്നത്.
ഈ വേനൽക്കാലത്തപ്പോ വെള്ളത്തിന് നിങ്ങൾ എന്താണ് ആശ്രയിക്കാറ്? ഈ ആ, ടാങ്ക് വരാറുണ്ടോ? കുടിവെള്ള ടാങ്ക് അങ്ങനെ വല്ലതും വരാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് നേരത്തെ വന്നിരുന്നു, ഒരു മൂന്ന് കൊല്ലത്തിനൊക്കെ മുൻപ് ടാങ്കർ ലോറിയാണ് വന്നിരുന്നത്. ഇപ്പം ഇല്ല. ഇപ്പം എല്ലാവർക്കും വീടുകളിലോട്ട് കളക്ഷൻ തന്നേക്കണത് കൊണ്ട് നമ്മുടെ ഇതിൽ നിന്ന് കിട്ടുന്ന പോലെയാണ് എടുക്കണത്. അന്നേരം എന്ന് പറഞ്ഞാൽ ഒന്നരാടം ഒന്നരാടം നമുക്ക് വെള്ളം കിട്ടുമായിരുന്നു എങ്ങനെയെങ്കിലും കുറച്ച്. ഇപ്പം അതില്ലല്ലോ, വെള്ളം പൈപ്പിൽ കിട്ടണേയില്ലേ, ഈ ചാമ്പി ചാമ്പി ചാമ്പിയാണ് എടുക്കണത്.
അത്രത്തോളം ആ, ദുരിതങ്ങളാണ് ഈ പഞ്ചായത്തിലുള്ളവർ നേരിടുന്നതെന്നാണ് ആ, വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. വേനൽക്കാലമായിട്ടില്ല, പക്ഷേ ഈ വേനൽക്കാലമാകുന്നതിന് മുൻപ് തന്നെ ആ, ഈ ഞാറക്കൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ആ, ജലക്ഷാമം രൂക്ഷമാണെന്നാണ് ആ, പറയുന്നത്. അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.